ഞാൻ നമ്മളെ പാവം പോലീസുകാരെ കുറിച്ചാണ് ചിന്തിക്കണത്. എത്ര വലിയ റാങ്കിലുള്ള പോലീസുകാരനാണെന്നുണ്ടെങ്കിലും രാഷ്ട്രീയക്കാരൻ ക മ എന്ന് പറയണീൻ്റെ അപ്പുറത്തേക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് പാവം നമ്മളെ പോലീസുകാരുടെ അവസ്ഥ. എന്താ സംഭവം എന്ന് പറയുക, ഇന്നലെ ഉണ്ടായ ഒരു അവസ്ഥ ഞാൻ പറഞ്ഞാലേ, ഇത് മുമ്പുള്ളതാണ്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതുമാണ്. ഇന്നലെ ഉണ്ടായ ഒരു വിഷയം ഞാൻ പറഞ്ഞത്, നമ്മൾ ചാലക്കുടി I T ഐയിൽ, തൃശ്ശൂർ ചാലക്കുടി I T ഐയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നു. അതിൻ്റെ ആഹ്ലാദ പ്രകടനം, അതായത് എസ് എഫ് ഐ ജയിച്ചു. ഏഹ് അവിടെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ ജയിച്ചു. അതിൻ്റെ ആഹ്ലാദ പ്രകടനത്തിനിടയിൽ പോലീസ് ജീപ്പുമ്മ കയറിയാണ്ട് കാട്ടിക്കൂട്ടുന്ന പരാക്രമമാണ് നിങ്ങളീ കാണുന്നത്. രണ്ട് പോലീസുകാർ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. എന്നിട്ട് പോലീസ് ജീപ്പിൻ്റെ ചില്ലൊക്കെ തകർത്ത് ഭയങ്കര സീനാക്കി കച്ചരയാക്കി. ഡിവൈഎഫ്ഐ നേതാവ് നിതിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഈ അരങ്ങേറ്റമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത്. തലപ്പത്തിരിക്കുന്ന ഞങ്ങളുടെ പാർട്ടിയാണ്, ഞങ്ങളുടെ പാർട്ടിൻ്റെ കീഴിൽ വരുന്ന പോലീസാണ്, ഞങ്ങൾക്ക് എന്തും ചെയ്യാം, വേണമെങ്കിൽ കളിപ്പാവയായിട്ട് ഉപയോഗിക്കാം എന്നുള്ള തരത്തിലായിരുന്നു. എന്തായാലും ഡിവൈഎസ്പിൻ്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സന്നാഹം അവിടെ എത്തി ഈ നിതിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിൻ്റെ ഇടയ്ക്ക് ഇതാ വരുന്നു മുതിർന്ന നേതാക്കൾ. സി പി എമ്മിൻ്റെ നേതാക്കന്മാർ രംഗപ്രവേശനം ചെയ്തു. അറസ്റ്റ് ചെയ്ത ഈ നിതിനെ പോലീസ് ജീപ്പിൽ നിന്ന് ഇറക്കി അവിടെ ലാത്തിച്ചാർജ് നടന്നു. നിതിനോട് രക്ഷപ്പെട്ടു, ഒളിവ് പോയി. അങ്ങനെ മൊത്തത്തിൽ ഹുദാ ഹവ. എന്താണല്ലേ അവസ്ഥ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. എത്ര പോലീസ് വലിയ ഉദ്യോഗസ്ഥനാണെന്നുണ്ടെങ്കിലും ഈ ഒന്നും അറിയാത്ത അഞ്ചിൻ്റെ പൈസയ്ക്ക് വിവരമില്ലാത്ത, വിവരമില്ല ഒരുപാട് രാഷ്ട്രീയ പ്രവർത്തകരുണ്ട് കേട്ടോ. വിവരമില്ലാത്തവരാണെങ്കിൽ പോലും അവർ അവിടെ നിൽക്കടാന്ന് പറയുമ്പോൾ നിൽക്കണം, ഇവിടെ വാടാന്ന് പറയുമ്പോൾ വരണം, ഞങ്ങൾ ഇന്ന ചെയ്യും, കണ്ണടച്ചോ, ഞങ്ങൾ ഇന്ന ചെയ്യും, കാ- കാത് ഏഹ് പൊത്തി നിന്നോ എന്ന് പറയുമ്പോൾ പൊത്തി നിൽക്കണം. വല്ലാത്തൊരവസ്ഥ തന്നെ നമ്മൾ പോലീസിൻ്റെ.